നമസ്കാരം. ഒടുവിൽ മുലപ്പാൽ എന്ന വാക്കും അശ്ലീലമാവുകയാണ്. Socialmedia യിലെ കമന്റുകൾ നമ്മളെ അങ്ങനെ ചിന്തിപ്പിക്കുന്നു. Wayanad ടിലെ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽ മാഞ്ഞുപോയ അമ്മമാരുടെ അനാഥരായ കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ മുലപ്പാൽ കൊടുക്കാനാവാത്തത്ര ഗുരുതര പരിക്കേറ്റ് മരണവുമായി മല്ലിടുന്ന അമ്മമാരുടെ കുരുന്നുകൾക്ക് തൊണ്ട നനയ്ക്കാൻ, വിശപ്പകറ്റാൻ എൻ്റെ ഭാര്യ മുലയൂട്ടാൻ തയ്യാറാണെന്ന് ഒരാൾ കുറിപ്പിട്ടതിന് അശ്ലീല കമന്റിട്ട അധമരെ എന്തു വിളിക്കണം? മുല എന്ന് പറയുന്നത് പുരുഷന്റെ ലൈംഗികാസക്തി പെരുക്കാൻ മാത്രമുള്ള ഒരു വസ്തുവാണോ? പെണ്ണിന്റെ നെഞ്ചത്തെ കേവലം അര കിലോ വലിപ്പമുള്ള രണ്ട് മാംസമുഴകൾ മാത്രമാണോ മുല? മനുഷ്യരായി ജനിച്ച ഏതൊരാളും പെറ്റുവീണ് മിനിറ്റുകൾക്കുള്ളിൽ ആദ്യം പരതുന്നത് മുലക്കണ്ണുകളാണ്. എല്ലാ സസ്തനികൾക്കും ഇത് ബാധകമാണ്. കാട്ടുമൃഗങ്ങൾ പ്രസവിച്ചു കഴിഞ്ഞാൽ മിനിറ്റുകൾക്കകം മൃഗക്കുഞ്ഞ് വേച്ചു വേച്ചെണീറ്റ് അമ്മയുടെ അകിടിലേക്ക് വായി ചേർക്കുന്നത് പല വീഡിയോകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു മുത്തശ്ശി മൃഗവും അതിനെ അമ്മയുടെ മുലക്കണ്ണിലേക്ക് ചേർത്ത് വെച്ചു കൊടുക്കാൻ ആ കൊടുങ്കാട്ടിൽ ഇല്ലാഞ്ഞിട്ടും പ്രകൃതി തന്നെ അതിനെ നയിക്കുകയാണ്. എന്ത് അത്ഭുതം അല്ലേ? ചോരക്കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത എല്ലാ അമ്മമാർക്കും അത് അനുഭവവുമാണ്. കുഞ്ഞിച്ചിറികൾ കൊണ്ട് അമ്മയുടെ നെഞ്ചിൽ പരതുന്ന കുഞ്ഞ്, ഏതോ നാട്ടിലെ ഏതോ ഒരു കുഞ്ഞിന്റെ വിശപ്പ് മാറ്റാൻ എൻ്റെ കുഞ്ഞിന്റെ ആഹാരത്തിന്റെ ഒരു പങ്ക് പങ്കിടാം എന്നൊരാൾ പറഞ്ഞതിനെ ഒരു മഹാപുണ്യമായി കാണുന്നതിനു പകരം അയാളെ അവഹേളിക്കുന്ന നീചത്വം. കഷ്ടം. Socialmedia മക്കളെ, നിങ്ങളെയും ഒരമ്മ പെറ്റതല്ലേടാ. നിങ്ങളും ഈ ഭൂമിയിൽ ആദ്യമുണ്ടത് അമ്മിഞ്ഞ തന്നെയല്ലേ? നിന്റെ ഭാര്യ നിന്റെ കുഞ്ഞിന് നൽകുന്നതും മുലയിൽ നൂറി വരുന്ന ആ ദ്രാവകം തന്നെയല്ലേ? അവളുടെ ഞരമ്പുകളിലൂടെ ഒഴുകുന്ന ചോരയല്ല പാലായി വരുന്നത്. ദൈവം അതിനെ അമൃതായി ശിശുവിനു വേണ്ടി പരിപാകപ്പെടുത്തുകയാണ്. അത് പങ്കുവെക്കുന്നതിന് താനും ഭാര്യയും റെഡിയാണെന്ന് പറഞ്ഞ സുഹൃത്തിനോട് ആദരവാണ് എനിക്ക്. താങ്കളെ ഞാൻ നമിക്കുന്നു. താങ്കളെയും ഭാര്യയെയും മുറിപ്പെടുത്തുന്ന നീച വാക്കുകൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു. പകരം വയ്ക്കാനില്ലാത്ത നന്മയാണ് നിങ്ങളും ഭാര്യയും. പണ്ടൊക്കെ നാട്ടിൻ പുറത്ത് കണ്ണിന് അസുഖം വന്നാൽ പഴമക്കാർ പറയുന്നത് മുലപ്പാൽ ഒഴിക്കാനാണ്. അയൽപക്കത്തെ കുഞ്ഞുങ്ങളുള്ള ഒരു ചേച്ചിയുടെ അടുത്ത് ചെന്ന് മുലപ്പാൽ ധൈര്യപൂർവ്വം അന്നൊക്കെ ചോദിച്ചിരുന്നു. വൃത്തിയുള്ള പ്ലാവിലെ കുമ്പിളിൽ മുലപ്പാൽ പിഴിഞ്ഞെടുത്ത് അവർ അന്ന് കൊടുക്കുകയും ചെയ്തിരുന്നു. അന്ന് ചോദിക്കുന്നവനും കൊടുക്കുന്നവൾക്കും അതിൽ യാതൊരു അശ്ലീലവും തോന്നിയിട്ടില്ല. ഇന്നോ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ആ അമ്മായിക്കും ഒരു വലിയ നമസ്കാരം. ഒരനുഭവം പറയട്ടെ. എൻ്റെ മാതാപിതാക്കൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അമ്മയുടെ ഇളയ അനുജത്തി ജീവിച്ചിരിപ്പുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ ഭർത്താവും കൂടി അമ്മയുടെ അനുജത്തിയെ കാണാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞ ഒരു തമാശയുണ്ട്. എടി, നിന്നെ ഞാൻ മുലയൂട്ടിയതാണ്. എൻ്റെ മക്കൾ ജോസിനും വത്സമ്മയ്ക്കുമൊപ്പം നിന്നെയും ഞാൻ മുലയൂട്ടിയിട്ടുണ്ട്. മൂന്ന് മാസം മാത്രമുള്ള നിന്നെ എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് നിന്റെ അമ്മ എന്തോ അത്യാവശ്യ കാര്യത്തിന് പുറത്തുപോയി. നീ വിശന്നിട്ട് കരച്ചിലോട് കരച്ചിൽ. പിഞ്ചു കുഞ്ഞല്ലേ. എൻ്റെ മനസ്സ് പൊള്ളി. എൻ്റെ മോനെന്ന് ഒരു വയസ്സ് മാത്രം. എൻ്റെ കുഞ്ഞ് ചേച്ചിയുടെ കുഞ്ഞ് എന്നൊന്നും അന്നത്തെ അമ്മമാർക്കില്ലായിരുന്നു. വയർ നിറയെ ഞാൻ നിനക്ക് പാലൂട്ടി. അത് കുടിച്ച് നീ അങ്ങ് ഉറങ്ങിപ്പോയി. തങ്കമ്മാമ്മ എന്ന് ഞാൻ വിളിക്കുന്ന വയോധികയായ എൻ്റെ കുഞ്ഞമ്മ ആ പഴയ ഓർമ്മകളിൽ നിറഞ്ഞ് ചിരിച്ചു. ഈ പ്രായത്തിലും ഇത്തിരി അമ്മിഞ്ഞപ്പാലിന്റെ കടപ്പാട് അപ്പോൾ ഞാൻ അറിഞ്ഞു. ഞാനും ജോസും വത്സമ്മയും ഒരേ അമൃത് നുകർന്നവർ. ഒരുമയുടെ പാഠമാണത് പഠിപ്പിക്കുന്നത്. അതാണ് മുലപ്പാൽ ബന്ധം. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും കുരുന്നുകൾക്ക് ജാതി നോക്കാതെ, മതത്തിന്റെ വിഷം തീണ്ടാതെ തൻ്റെ മുലപ്പാൽ ഊട്ടാമെന്ന് അന്തസ്സോടെ പറഞ്ഞ ആ യുവതിയെ, അവരുടെ പുണ്യം ചെയ്ത ഭർത്താവിനെ നമിക്കുക. Socialmedia യിൽ വിഷം ചീറ്റുന്നവരുടെ മക്കൾക്ക് അന്യ അമ്മമാരുടെ പാൽ കുടിക്കേണ്ടി വരുന്ന ഇന്നത്തെ ഗതികേടോ അവസ്ഥയോ ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ. എന്തായാലും പാലുണ്ണാൻ മോഹിച്ചു പോയ ചില ജോർജ് കുട്ടിമാരെയെങ്കിലും നാട്ടുകാർ കൈകാര്യം ചെയ്തല്ലോ. ഇത്തരക്കാർക്ക് ഇത് തന്നെയാണ് ഉചിതമായ ശിക്ഷ. Thank you for watching my video. വീണ്ടും കാണാം.